ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Saira's Time Pass. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ കുഴപ്പമില്ലാണ്ട് പോവാണേ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇന്നൊരുപാട് വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു മടി പിടിച്ച ദിവസമാണ്, ഒന്നിനൊരു ഉഷാറില്ലാത്തൊരു ദിവസമായി പോയി കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടമാവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ, അതായത് ഇന്ന് രാവിലത്തെ കുറച്ച് ജോലികളും നമ്മൾ അടുക്കള പണികളും അതുപോലെ ഇന്നലെ ബോട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോയാണേ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടോ. പാത്തൂന് സ്കൂളിൽ പോകണമായിരുന്നു ഇന്ന്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുണ്ട് ഇപ്പോൾ സ്കൂളിൽ പോക്ക്. രണ്ടിൻ്റെ അന്ന് പനിയായിട്ട് വീണ്ടും വീട്ടിലിരിക്കും. വീണ്ടും ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ് വീണ്ടും പോകും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് എന്തായാലും പോയിട്ടുണ്ട് കേട്ടോ. ഇന്നിനി എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. ഇന്നലെയൊക്കെ ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്നു. ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇനി അതിൻ്റെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. പിന്നെ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ പാത്തുവിനെ ഒരുക്കി ഇനി സ്കൂളിൽ വിടണം. അപ്പോൾ ഇനി രാവിലത്തെ കാപ്പി പരിപാടികളൊക്കെ നടക്കുകയാണ്. ചോറടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ പാതി മുക്കാ വേവോളം ആയി കിടക്കുകയാണ്. രാവിലെ എണീറ്റിട്ട് അരി അടുപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറ് വേവാറായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പമായിരുന്നു. ഇത് ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മളതൊക്കെ അതിന് മുന്നേ കാണിച്ചത് കൊണ്ടാണ് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കാതിരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഭയങ്കര മടി പിടിച്ചിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഇടണോ വേണ്ടയോ അങ്ങനെ ഒരു യാതൊരു ഇതുമില്ലാതെ എടുത്തിട്ടുള്ളൊരു ഇതായിപ്പോയി. അപ്പോൾ നാളെ എന്തായാലും ഉഷാറായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇന്ന് ഇത് ഇങ്ങനെ അങ്ങ് പോട്ടല്ലേ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കേട്ടോ. മാവൊക്കെ ഞാൻ നല്ല രീതിയിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും ഒക്കെ തിരുമ്മി വെച്ച് കേട്ടോ. അങ്ങനെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് മടിയായത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഗ്യാസിലേക്ക് അതാക്കി കൊടുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ, മസാല പോലെ ആക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അതും കൂടെയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പാത്തൂന് കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉച്ചക്കലത്തെ കറിക്ക് വേണ്ടിയിട്ട് കോവയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് മെഴുക്കുരട്ടി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ മോക്കും കൊടുത്തു വിടാം. പിന്നെ ഉച്ചക്കറിക്ക് വേണ്ടിയിട്ട് മോക്ക് ഞാൻ കൊടുത്തു വിടുന്നത് എന്താ, ഉരുളക്കിഴങ്ങിൻ്റെ കറി തന്നെയാണ് കേട്ടോ ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നത്. പിന്നെ മുട്ട വേണമെന്ന് ചോദിച്ചിട്ട് മുട്ടയും കൂടെ പൊരിച്ച് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നലെയാണെങ്കിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടോ. എനിക്കത് വായിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ വീഡിയോ ഞാൻ സ്ഥിരം കാണുന്ന ആളാണ്, പക്ഷേ കമൻറ്റ് ആദ്യമായിട്ട് ഇടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി ആ ഒരു കമൻറ്റ് വായിച്ചപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെന്താ, അങ്ങനെയുള്ള നല്ല നല്ല കമൻറ്റ്സ് കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ഉഷാറുണ്ടാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതം ഒരുപാട് ആഡംബരങ്ങളോ ആർഭാടങ്ങളോ ഒന്നും ഇല്ലാത്ത സാധാരണക്കാരായ ജീവിതങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ശ്രീജ എന്ന് പറയുന്നൊരു ഒരു അനിത്യാണോ ചേച്ചിയാണോ ആരാണെന്ന് അറിയത്തില്ല കേട്ടോ. ശ്രീജ എന്നാണ് പേര്. അതിൽ കണ്ട പേര് ശ്രീജ എന്നായിരുന്നു കേട്ടോ. അത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷംനയുടെ വീഡിയോ ഞാൻ അടുത്ത സമയത്താണ് കാണാൻ തുടങ്ങിയത്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷംനയുടെ കാര്യങ്ങൾ പറയണമെന്ന്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ പേര് ഷംന, ചടയമംഗലമാണ്, കൊല്ലം ചടയമംഗലമാണ് സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എനിക്ക് രണ്ട് മക്കളാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മുന്നേ ഉള്ളൊരു വീഡിയോ സെർച്ച് ചെയ്ത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് മറ്റൊരു കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് ചോറൊക്കെ റെഡിയാക്കി, മുട്ട വേണമെന്ന് കൊച്ചു പറഞ്ഞതുകൊണ്ട് മുട്ടയും കൂടെ ആക്കി കൊടുത്തിട്ടോ. മുട്ട അങ്ങനെ ഇപ്പോൾ അങ്ങനെ കഴിപ്പില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇനി മുട്ട കഴിക്കത്തില്ലായിരിക്കും, വെച്ച് കൊടുത്താൽ ഇനി കഴിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചിട്ടാണ് കേട്ടോ പൊരിച്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ ഒന്ന് ഒരുപാട് താമസിച്ചാണ് പോയത്. ഞങ്ങൾ സ്കൂളെത്തിയപ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇല്ല, ഒത്തിരി ദിവസമായിട്ട് സ്കൂളിൽ പോവാതിരുന്നിട്ട് രാവിലേക്ക് എണീക്കാനും ഒക്കെ ഒരു മടിയായിരുന്നു. അതിനിടയിൽ വീഡിയോയും കൂടെയൊക്കെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം പോവും. ഇന്നത്ര ഒരു ഒട്ടും കൊള്ളാത്തൊരു വീഡിയോയാണ് കേട്ടോ. എനിക്കൊരു തൃപ്തിയില്ലാതെ ഇട്ടൊരു വീഡിയോയാണ്. എന്നിരുന്നാലും വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇത്രയും വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഓരോ ദിവസം നമ്മളിങ്ങനെ വീഡിയോ ഇടാതിരുന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാനൽ പുറകിലോട്ട് പുറകിലോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഓരോ ദിവസവും യൂട്യൂബ് നോക്കുന്നത് നല്ല, അതായത് പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനെയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഇടാതിരുന്നാൽ എന്തോ പറ്റും, നമ്മളിങ്ങനെ പുറകിലോട്ട് ചവിട്ടി താഴ്ത്തിയിട്ട് വരുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ ഇങ്ങനെ കയറ്റിവിടും. ഇൻഷാ അല്ലാ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെങ്ങോട്ട് കയറ്റിവിടണേ കയറ്റിവിടണേ, നമ്മുടെ ചാനലിലൊന്ന് വ്യൂ കൂടണേ എന്നൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താ ചില സമയങ്ങളിൽ മനസ്സൊക്കെ അങ്ങ് മടിച്ചിട്ടൊക്കെ അങ്ങ് ഇരിക്കും, വീഡിയോ എടുക്കാനൊന്നും നല്ലൊരു ഇത് തോന്നത്തില്ല. പിന്നെ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ മോളെ സ്കൂളിൽ വിടുന്ന സമയം വരെ ഉള്ളായിരുന്നു കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോയാണ്. ഇന്നലെ നമുക്ക് ഉച്ചയൊക്കെ ആയപ്പോൾ ബോട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവരുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ വങ്കടയായിരുന്നു മീൻ. അപ്പോൾ അതൊക്കെ കറി വെച്ചിട്ട് എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ദേ ഇത് കൊണ്ടുവന്നപ്പോഴും ഒത്തിരി ദിവസമായിട്ടോ കിട്ടിയിട്ട്. അപ്പോൾ പിന്നെ കണ്ടപാടെ എനിക്ക് വെക്കണം, ഞങ്ങളൊക്കെ ഭയങ്കര ഫാനാണ് ഇതിൻ്റെ. അതുകൊണ്ട് ഉമ്മ കഴിക്കത്തില്ല കേട്ടോ. ഞങ്ങളൊക്കെ എല്ലാം ഞങ്ങളുടെയൊക്കെ ഫേവറേറ്റ് സാധനമാണ് ഇത്. കഴിക്കാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ, ഇത് ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്. നമ്മുടെ ചന്ദ്രലേഖ ചേച്ചിക്ക് ഇത് ഇഷ്ടമല്ല, ചേച്ചി ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ നമ്മളിനി റെസിപ്പി വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുക്കറിൽ തന്നെ അങ്ങ് വെച്ച് കേട്ടോ, ഗ്യാസിൽ തന്നെ അങ്ങ് വെച്ചു. കുക്കർ അടുപ്പിൽ വെച്ചു, അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് പച്ച ഉലുവ ഉണ്ടല്ലോ, പച്ച ഉലുവ ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂത്ത് കിട്ടണം. ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമ്മളൊരു 6 സവോള എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളി വേണം, വലിയ ഉള്ളി വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല എരിവും ഒക്കെ ഉണ്ടെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എരിവ് കണ്ടമാനം ഇങ്ങനെ ചേർക്കുമ്പോഴത്തേക്ക് എന്താ ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളിയും കൂടെ ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ ഉള്ളിയുടെ ഒരു മധുരവും ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികമായിട്ട് തന്നെ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കൊണ്ടുവന്ന ബോട്ടിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടോ, കുറച്ച് മാത്രമാണ് എടുത്ത് കറി വെക്കാനായിട്ട് പോകുന്നത്. ഇത് കറിക്കായിട്ടാണ് എടുത്തത്. പിന്നെ ഇത് ബോട്ടി ഫ്രൈ ചെയ്യാറുണ്ട്, തോരൻ വെക്കാറുണ്ട്, എല്ലാം അടിപൊളി ടേസ്റ്റാണ്. ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ, ഒന്നും എടുത്ത് പറയേണ്ടതില്ല, എല്ലാം അടിപൊളി ടേസ്റ്റാണ് എങ്ങനെ വെച്ചിരുന്നാലും. അപ്പോൾ ഇത് കറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു അബദ്ധം പറ്റി. ഉമ്മച്ചിയാണെങ്കിൽ ഞാനിങ്ങനെ സവോളയൊന്നും നല്ല രീതിയിലൊന്ന് വഴറ്റാൻ വെച്ചിട്ട് പാത്തുൻ്റെ കാര്യം എന്തോ പാത്തു നല്ല വയറുവേദനയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ കാര്യം നോക്കാൻ വേണ്ടി പോയ സമയം കൊണ്ട് ഉമ്മച്ചിയാണെങ്കിൽ ബോട്ടി ഇതൊന്ന് വേവിച്ചിട്ടെടുക്കും കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കും. അതിന് ശേഷമാണ് നമ്മൾ മസാല പുരട്ടിയിട്ട് കറിക്കായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. വേവിച്ചിട്ട് ഉമ്മച്ചി മസാലപ്പൊടികളെല്ലാം അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതേ മസാലകളെല്ലാം കൂടി ബോട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്ക് ഇട്ടത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മീറ്റ് മസാല കേട്ടോ. മീറ്റ് മസാല ഇടണം. മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഇട്ട് കൊടുത്തത്? പിന്നെ ഒന്നും ഇട്ട് കൊടുത്തില്ല, ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമിയതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു 2 തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഉരുളിയിലേക്ക് മാറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളി എന്നല്ലേ ആ പാത്രത്തിൽ ഞങ്ങൾ പറയുന്നത് ഉരുളി എന്നാണ് കേട്ടോ. ഇനി അത് വേറെ എന്തെങ്കിലും പറയും. എനിക്ക് ഓരോ വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ സൂക്ഷിച്ചാണ് പറയുന്നത്, എനിക്ക് പേടിയാണ്. അപ്പോൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഉരുളിയിലേക്ക് ഇട്ടിട്ട് പിന്നെ ഞാൻ വീണ്ടും കുക്കറിലേക്ക് ആക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വേവാണ് ഇതിന് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെച്ച് കൊടുത്തത്. വെച്ച് കൊടുത്തിട്ട് ദേ നമ്മളത് നല്ല രീതിയിലൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. വരട്ടിയെടുക്കണം, കറിയായിട്ടല്ല, നല്ല രീതിയിൽ വരട്ടി നമ്മൾ തീയിൽ കിടന്നത് വെന്ത് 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 നല്ല അടിപൊളിയായിട്ട് വരണ്ട് വരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഗ്യാസിൽ നിന്ന് എടുത്ത് നേരെ വിറകടുപ്പിൽ കൊണ്ട് വെച്ചു. ഗ്യാസിൽ ഇരുന്നാൽ ഇന്ന് ആ ഒരു ദിവസം കൊണ്ട് ഗ്യാസ് മൊത്തവും തീരും, കാരണം ഇതിന് അത്രത്തോളം വേവുണ്ട്. അപ്പോഴത്തേ ഞാനെടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ അതേ വെള്ളമൊക്കെ വറ്റി ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും വറ്റണം. വറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു സവോള ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതായിരുന്നു. അപ്പോൾ കഴിഞ്ഞു. പിന്നെ കുരുമുളകിൻ്റെ പൊടി നല്ലതുപോലെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മുളക് പൊടിയുടെ എരിവ് ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയൊക്കെ ചേർക്കാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ എരിവിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇറക്കിയതിന് ശേഷം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബോട്ടി വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ പുറകിലിരുന്ന് എഡിറ്റ് ചെയ്ത് എത്ര സമയം ഇതിൻ്റെ പിന്നിലിരുന്നിട്ടാണെന്നറിയാമോ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടൊരു 10 മിനിറ്റൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ലൈക്ക് തന്നാൽ എന്താണ് പ്രശ്നം? ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെന്താ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ടും കൂടെ അറിയിക്കാം. അപ്പോൾ ശ്രീജ എൻ്റെ വീഡിയോ പഴയ വീഡിയോസ് ഒന്നെടുത്ത് നോക്കിയാൽ മതി കേട്ടോ. അതിൽ ഞാൻ ഒരുവിധം എന്നെക്കൊണ്ടൊക്കുന്ന കാര്യങ്ങൾ, കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പറയാനായിട്ട് എനിക്ക് അനുവാദമില്ല. അതുകൊണ്ട് നിങ്ങളതൊന്നെടുത്തൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നല്ല ഉഷാറായിട്ട് വീഡിയോ എടുത്തിട്ട് മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉഷാറായി വീഡിയോ എടുത്തിട്ടൊക്കെ നാളെ കാണാം.